കാര്യം ചോദിക്കാം.
കൈവെക്കല്ല, അങ്ങനല്ല.
അല്ല, ഞാൻ ചോദിച്ചത് ലിപ് ലോക്കിന്റെ സീന് നീ സ്ക്രിപ്റ്റിൽ പറഞ്ഞില്ലേ ഞങ്ങളടുത്ത്?
എടാ
ഞാൻ ചോദിച്ചത് നീ പറഞ്ഞില്ലയോ?
ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട്.
എടാ ഒരു സീൻ ഉണ്ടാവില്ലേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എടാ ചെറിയ സീൻ ഉണ്ടാവുന്നില്ലേ?
നീ പറഞ്ഞില്ല.
ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല. അത് പറഞ്ഞിട്ടില്ല. ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ടേ.
അതോ ഇല്ല.
ചേട്ടാ വീട് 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 അത് വേറെ
അവിടെ വീട് എടുക്ക്. അവിടെ വീട് എടുക്ക്. വീട് എടുക്ക്. വേറെ അതല്ല, മീഡിയ
എടാ, മീഡിയ തമാശ വേറെ, കാര്യം വേറെ.
ഭാവി
കാര്യം സംസാരിക്കല്ലോ എടുത്ത്.
എടാ, മീഡിയ വേറെ.
എടാ, ലോക്ക് ഡോർ, എടാ, ഡോർ ലോക്ക്, ഡോർ ലോക്ക് ചെയ്താ.
ആ ഡോർ സംസാരിക്കാം. നിങ്ങൾ വർത്താൻ പറയണത്
ചേച്ചി വീഡിയോ എടുക്കില്ല, കാര്യം പറയാണ്.
renusudhi എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ്, അല്പം വിലയുള്ള ആർട്ടിസ്റ്റ് തന്നെയാ.
അത് പെരാർക്ക് വരണ്ട്. ഇന്നലെ കുറഞ്ഞ അഭിനയുണ്ടല്ലേ, കുറഞ്ഞ വരും,
ആ എനിക്ക് വിലയുണ്ട്, എനിക്ക് വിലയുണ്ട്, എനിക്ക്
എല്ലാരും
നിനക്ക് വരണ്ട്.
പിന്നെ പറയുന്നില്ല.
അല്ല, ഒരു ലിപ് ലോക്ക് സീൻ എന്തിനു വേണം?
നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ?
എടാ ഇവർക്ക് അത് കുഴപ്പമില്ല, നിനക്ക് കുഴപ്പമുണ്ടോ?
ഒരു മിനിറ്റ്. ലിപ് ലിപ് ലോക്ക് ചെയ്യുന്ന കുഴപ്പമുണ്ടോ?
അതെ, വേണമെന്നില്ല, വേണോ ഇല്ലാത്ത കഥയ്ക്ക് വേണ്ടി സാഹചര്യം എന്താണ് ഒരു കഥ കുഴപ്പമില്ലേ?
ചെയ്യാം, ചെയ്യാം.
എത്ര ഉണ്ട് ഇവിടെ എല്ലാം അടക്കില്ലേ?
ആ ചെയ്യാം.
ഇവിടെ ഇല്ലേ?
ലിപ്ലോക്ക് കോപ്പി
പിന്നെന്താ
എന്റെ പൊന്നും വീഡിയോ എടുക്കല്ലേ പ്ലീസ്.
അത് നമുക്ക് പറ്റില്ല. നമുക്ക് നമ്മൾ സ്ക്രിപ്റ്റിൽ പറയാത്ത കാര്യം നമുക്ക് പറ്റില്ല.
പറ്റത്തില്ല.
എടാ സ്ക്രിപ്റ്റിൽ ഒരു വൺലൈൻ ഇട്ടുന്നില്ലേ? ഒരു വൺലൈൻ ഉണ്ടായിരുന്നോ?
ഒരു വന്നേ നീ പോടാ.
സ്ക്രിപ്റ്റില് ആർട്ടിസ്റ്റ് ഓക്കെ പിന്നെ നീ അങ്ങാണ്, അത്രയേ ഉള്ളൂ.
എടാ നീ വരുന്നുണ്ടോ? എനിക്ക് ബസ്. നീ വരുന്നുണ്ടോ?
എടാ ഷൂട്ട് പകലെ തീരുന്നില്ല, അഞ്ഞു
ആറ് ഭാഗത്ത്, ആറ് ഭാഗത്ത് എന്ത് പ്രശ്നമില്ല.
സ്ക്രിപ്റ്റ് പറഞ്ഞ വൺലൈൻ കൊടുത്തല്ലേ?
നാളെ താരത്തിൽ ഇവൻ റൊമാൻസ് മാത്രം പറഞ്ഞു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഹലോ ഗൈസ്, നിങ്ങൾ ഇപ്പോൾ കണ്ട ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ രേണു സുധിയും alin jose perera കൂടെ ഒന്നിക്കുന്ന ഒരു വീഡിയോ ഞാൻ മുൻപേ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പ്രൊമോഷനായിട്ട് മാത്രം ഇത് കണ്ടാൽ മതി. ഇവര് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി എന്തൊക്കെയോ വഴക്കിട്ടിട്ട് ഒരു പ്രൊമോഷൻ സംഘടിപ്പിക്കുകയാണ്, ഒരു തട്ടിക്കൂട്ട് നാടകമാണ് എന്നുള്ള കാര്യങ്ങൾ alin jose perera മുഖം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതൊരു ലിപ്ലോ കേസ് കെട്ടാണ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ രേണു സുധി എന്ന് പറയുന്ന കഥാനായികനെ alin jose perera എന്ന് പറയുന്ന പുള്ളിക്കാരനെ ലിപ്ലോക്ക് ചെയ്യണം എന്നുള്ളതാണ് വിഷയം. അതിന് രേണുസുധി സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു തർക്കത്തിന് കാരണം. ആളുകൾ ഇടപെട്ട് എന്തൊക്കെയോ വലിയ പരിഹാരങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, പരിഹാരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഒരുപാട് പേര് കമന്റ് ബോക്സിൽ ചോദിച്ച ഒരു ചോദ്യം, അത്രയും പുരുഷന്മാരുടെ ഇടയ്ക്ക് ഈ ഒരു സ്ത്രീ മാത്രം എന്തെടുക്കുന്നു, ഷൂട്ടിംഗ് ലൊക്കേഷനിൽ മറ്റ് സ്ത്രീകളില്ലേ എന്നുള്ളതൊക്കെ മറ്റുള്ളവർ ചോദിച്ച് ഞാൻ കണ്ടു. ഞാനും അത് നോട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു ചിലപ്പം രേണുസുധി മാത്രമായിട്ടുള്ള ഏതെങ്കിലും ഒരു ഷോട്ടായിരിക്കാം. അങ്ങനെ പറയും, നമ്മളവിടെ ഡിഗ്രേഡ് ചെയ്തു അല്ലെങ്കിൽ മോശം പറഞ്ഞു എന്ന് വേണ്ട. ഓക്കെ, ഈ രേണുസുധി എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് അഭിനയിക്കാൻ അറിയില്ല എന്നുള്ളത്. ഇപ്പോഴും ഞാൻ പറയുന്നു അവർക്ക് അഭിനയിക്കാൻ അറിയുന്നില്ല, പക്ഷെ അവർ അവരുടെ എന്താണ് ആ ഒരു ആക്ടിങ് സ്കില്ല് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നുണ്ട്. കാരണം തുടക്കത്തിലുള്ള ഒരു രേണുവിൻ്റെ ആക്ടിങ്ങിനേക്കാളും ലേശം ലേശം ഡേ ബൈ ഡേ കുറച്ച് കുറച്ച് ഇമ്പ്രൂവ് ആയിട്ട് വരുന്നുണ്ട്. അത് ഓക്കെ. ആക്ടിങ്ങിൻ്റെ ഇടയ്ക്ക് തൊടേണ്ടി വരും, പിടിക്കേണ്ടി വരും. അത് നമ്മൾ ഇതിന് മുമ്പ് ദാസേട്ടൻ കോഴിക്കോടിൻ്റെ കൂടെയുള്ള ഒരു വീഡിയോയിൽ രേണുവിനെ സപ്പോർട്ട് ചെയ്ത സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ആക്ടിങ്ങിൻ്റെ സമയത്ത് മൂവി ആക്ടേഴ്സ്, സിനിമാ നടിമാർ, സീരിയൽ നടിമാരൊക്കെ ഇന്റിമസി ആയിട്ടുള്ള സീനുകളും കാര്യങ്ങളും ഇന്റിമേറ്റ് ചെയ്തിട്ട് അഭിനയിക്കുന്നുണ്ട്. അത് ഓക്കെ. പക്ഷെ ആ ഒരു എന്താണ് ആക്ടിങ്ങിന്റെ അപ്പുറത്തോട്ട് എന്താണ് ഒരാളെ സ്വന്തം ശരീരത്തെ തൊടാൻ അനുവദിക്കുക, എടുത്ത് പൊക്കാൻ അനുവദിക്കുക, എടുത്ത് കറക്കാൻ അനുവദിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് കൂടുതലല്ലേ, കുറച്ച് ഓവറല്ലേ? എനിക്കങ്ങനെ തോന്നി. ആക്ടിങ്ങിന്റെ ഇടയ്ക്ക് ഉള്ളത് ഓക്കെ, പക്ഷെ അതല്ലാത്ത അവരുടെ എന്താണ് ഫ്രീ ടൈമിൽ അല്ലാത്ത സമയങ്ങളിൽ ചെറിയ ചെറിയ ഓൺലൈൻ മീഡിയാസിനൊക്കെ വേണ്ടിയിട്ട് എന്താണ് ഈ alin jose perera രേണു സുധീനെ പൊക്കുന്നു, കറക്കുന്നു, മറ്റവന്റെ കയ്യെ പിടിക്കുന്നു, തൊലിക്കുന്നു, അഭിനയിക്കുന്നു, ചാരി നിൽക്കുന്നു, എപ്പോഴും തൊട്ടുകൊണ്ടിരിക്കുന്നു, പിടിച്ചുകൊണ്ടിരിക്കുന്നു, ഇതൊക്കെ ഒരു സ്ത്രീ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഭാര്യ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു അമ്മ എന്ന നിലയിൽ എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഒരു പ്രൊഫഷന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ വേറൊരു ഫ്രണ്ട്ലി ബേസിൽ ഞാൻ ഒരുപാട് പെൺകുട്ടികളെ തട്ടുന്നതും തൊടുന്നതും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അതിലൊന്നും ഒരു നെഗറ്റീവ് ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പൊ എനിക്കാണെങ്കിൽ സുഹൃത്തുക്കളുണ്ട്, ഞാൻ അവരെ ഷെയ്ക്കാൻ കൊടുക്കാറുണ്ട്, ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ഫ്രണ്ട്ലി ആയിട്ട് ജസ്റ്റ് ഒന്ന് തട്ടാറുണ്ട്, അതൊക്കെ ഓക്കെ, നോർമലായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അല്ലാതെ പക്ഷം കൂട്ടം കൂടി ഇരിക്കുന്ന സമയത്ത് എനിക്ക് നെഗറ്റീവ് വരട്ടെ, എനിക്ക് നെഗറ്റീവ് വരട്ടെ എന്ന് കരുതിയിട്ട് ഇന്ന് കണ്ട് നാളെ പരിചയമുള്ള ഒരാളെ എന്നെ എടുത്തോട്ടെ, പൊക്കിക്കോട്ടെ, കറക്കിക്കോട്ടെ, എന്നെ തോളത്ത് കൈയിട്ടോട്ടെ, കയ്യെ പിടിച്ച് നടന്നോട്ടെ എന്ന് കരുതി ഞാൻ ഒരാൾക്കും എന്താണ് ഓവർ ആയിട്ട് എൻ്റെ ശരീരത്തിൽ കയറി തൊടാനോ പിടിക്കാനുള്ളൊരു ഇത് ഞാൻ കൊടുക്കാറില്ല. പക്ഷെ രേണുവിൻ്റെ ഇപ്പം അതിൻ്റെ ശേഷം ഞാൻ അങ്ങനെ കണ്ടുവരുന്നു. അവർ പോകുന്ന പോക്കോ അല്ലെങ്കിൽ പോകുന്ന ആ ഒരു വഴിയോ ശരിയല്ല എന്ന് എനിക്കും എന്നെപ്പോലെ ഒരുപാട് പേർക്കും തോന്നുന്നുണ്ട് എന്നുള്ളത് രേണുവിൻ്റെ പല വീഡിയോയിലെ കമന്റ് ബോക്സ് കണ്ട സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരുപാട് ഇപ്പം രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്ന അന്ത ഫാൻസ് ഈ വീഡിയോനെ താഴെ വന്ന് നെഗറ്റീവ് പറയാൻ സാധ്യതയുണ്ട്, പറയുന്നവർ പറഞ്ഞോട്ടെ. പക്ഷേ അവര് എന്താണ് മെച്ചപ്പെട്ട് നല്ലൊരു അഭിനയത്രി ആവാനാണ് ആഗ്രഹിച്ചിട്ടുള്ളതെങ്കിൽ അവര് നേരെ ഓപ്പോസിറ്റാണ് സഞ്ചരിക്കുന്നതെന്ന് ഞാൻ പറയും. അതിൻ്റെ ഇടയ്ക്ക് രേണുസുധിനെ സ്വന്തം വെളുപ്പിക്കാൻ വേണ്ടി കുറച്ച് ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്ത് അതൊക്കെ പൊട്ടി പാളീസായി വലിയ ചർച്ചകളിലേക്ക് പോയത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവര് ചെയ്യുന്ന ഈ ഒരു പരിപാടി എന്ന് പറയുന്നത് അട്ടബോറാണ്. ഉള്ള കാര്യം പറഞ്ഞാൽ എന്താണ്, അട്ടബോറാണ്. ആദ്യമൊക്കെ അവരോട് കുറച്ച് റെസ്പെക്ട് ഉണ്ടായിരുന്നു, ഞാൻ അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വിധവയായ സ്ത്രീകൾ വീട്ടിലിരിക്കരുത്, വീട്ടിലിരിക്കണോ അല്ലെങ്കിൽ സതി പോലെ തീ ചാടി ചാവണോ എന്നൊക്കെ ചോദിച്ച് ഞാൻ വല്ലാതെ അവർക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അവരിപ്പോൾ പോകുന്ന ഒരു പോക്കുണ്ടല്ലോ, അത് നാശത്തിലേക്കാണ് എന്ന് ഏതൊരു സിനിമയിലേക്ക് പറയല്ലോ, അതോ ഇന്നോ ഗോസ്റ്റ് ഹൗസ് സിനിമയിലേക്കോ അങ്ങനെ ഏതോ ഒന്നിൽ പറയുന്ന പോലെ ഇവരിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഇവരുടെ നാശത്തിലോട്ടാണ്. ബിഗ് ബോസ് കയറണമെന്നോ അല്ലെങ്കിൽ പെട്ടെന്ന് ഫേമസ് ആവണമെന്നോ നെഗറ്റീവോ പോസിറ്റീവോ എന്തെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ച് വേഗം ഫേമസ് ആവണമെന്നോ അങ്ങനെ ഏതൊക്കെയോ ഒരു കാര്യങ്ങൾ വിചാരിച്ചിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നല്ലൊരു രീതിയിൽ അഭിനയത്തിൽ മെച്ചപ്പെട്ട് മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അവരവരുടെ ആ ഒരു ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നല്ല നല്ല സാധ്യതകളും ചാൻസുകളും മാത്രം പിടിച്ച് മുമ്പോട്ട് പോകും. പക്ഷെ ഇവർ നല്ലത് ക്യാച്ച് ചെയ്യാൻ ശ്രമിക്കുന്നതിന് പകരം എങ്ങനെ പുറകോട്ട് പോവാം എന്നുള്ള കാര്യങ്ങളിലേക്കൊക്കെയാണ് ഈ alin jose perera വീഡിയോസ് കാര്യങ്ങൾ ഒക്കെ നമുക്ക് അറിയാം. ഒരു കോമാളി ഇമേജ് ക്രിയേറ്റ് ചെയ്ത് ആളുകളുടെ കയ്യിൽ നിന്ന് ദിവസം തെറി മാത്രം വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പുള്ളിക്കാരനാണ് അത്. അവരുടെയൊക്കെ കൂടെ ഇത്ര ഇന്റിമേറ്റ് ആയിട്ട് അഭിനയിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവരെ എടുത്തു പൊക്കി കറക്കാനൊക്കെ ഇതാക്കുന്ന സമയത്തൊക്കെ അവര് മറ്റ് ഇത് കാണുന്ന ആളുകൾ ഈ രേണു എന്ന് പറയുന്ന ഈ സ്ത്രീനെയും കൂടിയാണ് നെഗറ്റീവായിട്ട് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലും മിനിമം കോമൺ സെൻസ് ഉപയോഗിച്ചിട്ട് ചിന്തിച്ചെടുത്ത് പ്രവർത്തിക്കാൻ സാധിക്കാത്ത ഇവര് ഏത് രീതിയിലാണ് ഇനി മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, പൈസയ്ക്ക് വേണ്ടിയിട്ടാണ്, കുടുംബം പോറ്റാനാണെന്ന് അവർ പറയുന്നുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ നെഗറ്റീവും എന്താണ് വൃത്തികേടും മാത്രം സമ്പാദിച്ചിട്ട് കിട്ടുന്ന പൈസയും കൊണ്ട് കുടുംബം പോറ്റാനാണ് എന്നുണ്ടെങ്കിൽ അതിലും ഭേദം മാന്യമായ രീതിയിൽ വേറെ ഏതെങ്കിലും ജോലി ചെയ്ത് ജീവിക്കുന്നതാണെന്ന് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പൊ ഈ ഒരു കേസെടുത്ത് നോക്കുകയാണെങ്കിൽ തന്നെ അതിലുള്ള കുറെ ആളുകളെ എവിടേക്കോ എങ്ങനെയൊക്കെയോ കണ്ടിട്ടുണ്ട്, ആള് ശരിയില്ല എന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞും കമന്റായിട്ട് പറഞ്ഞൊക്കെ കണ്ടു. എനിക്കവരെ വ്യക്തിപരമായിട്ട് അറിയാത്തതുകൊണ്ട് എന്താ സംഭവം എന്നുള്ളത് അറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ ഉള്ള ഈ ഒരു രേണുവിൻ്റെ പോക്കും അഭിനയിക്കുന്ന ആളുകളുടെ ഒരു കണക്ഷനൊക്കെ വെച്ചിട്ട് ഞാൻ പറയാണ്, ബോറാണ്, മോശമാണ്, പോക്ക് ശരിയില്ല, അതന്നെ ഞാൻ പറയുള്ളൂ. ഇവര് നല്ല രീതിയിൽ ജീവിക്കാൻ ആഗ്രഹിച്ച് എന്താണ് ഒരു കലാകാരി എന്ന നിലയിൽ കഴിവ് തെളിയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റിപ്പിടിച്ച് നല്ല രീതിയിൽ നല്ല സാധ്യതകൾ മാത്രം തപ്പിപ്പിടിച്ച് അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അഭിനയിച്ച് കഴിവ് തെളിയിക്കുക. അല്ലാണ്ട് കിട്ടുന്ന എല്ലാ വള്ളിയും ചാടി പിടിച്ച് ഫുൾ ടൈം എയറിലായിട്ട് ഒരു നെഗറ്റീവ് സമ്പാദിച്ച് ചീത്തപ്പേരിലോട്ട് പോയി കുഴി ചാടാതിരിക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പം ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻ്റായിട്ട് പറയാം. നമ്മൾ വീഡിയോ നേരത്തെ നിർത്താണ്, വേറെ ഒന്നുമല്ല, നല്ല മഴ വരുന്നുണ്ട്. എല്ലാവരും സേഫായിട്ടിരിക്കുക. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ വരുന്നവരെ ബൈ.